ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ ബാഗ് അരിച്ച് പെറുക്കിയാണ്, എന്തെങ്കിലുമൊക്കെ ചില്ലറ കിട്ടുമോ അറിയാൻ വേണ്ടിയാണ്. അങ്ങനെ പെറുക്കി പെറുക്കി നോക്കി കഴിഞ്ഞപ്പോഴേക്ക് ഒരു പത്ത് നാനൂറ് രൂപ കിട്ടി. ഒരു പത്തിരുപത് ബാർ സോപ്പ് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളി നാണയം കിട്ടുമെന്നാണ് നമ്മുടെ ശ്രുതി ന്യൂസ് കണ്ടത്. എൻ്റെ കുട്ടി കൃഷ്ണ, ഇതുകൊണ്ടൊന്ന് എന്തെങ്കിലും സാധിച്ചാൽ മതിയായിരുന്നു. നന്നായി പറഞ്ഞത് എന്തെങ്കിലും ഒരു വെള്ളി നാണയം കൊണ്ട് വരണമെന്നാണല്ലോ, എന്തെങ്കിലും ഒന്ന് സാധിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ, ആശ്വാസത്തോടെ നിൽക്കുമ്പോഴാണ് രാമേട്ടൻ അങ്ങോട്ട് വരുന്നത്. അപ്പൊ രാമേട്ടാ ഇങ്ങോട്ടൊന്ന് വന്നേ രാമേട്ടാ, എന്താ മോളെ, മോളെന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. രാമേട്ടാ, ഇവിടെ എല്ലാവരും ഷോപ്പിങ്ങിന് പോയോ രാമേട്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഷോപ്പിങ്ങിന് പോയി. പിന്നെ ലാവണ്യ മേഡവും അഞ്ജലി മേഡം അഞ്ജലിയും അഞ്ജലി കുഞ്ഞും അങ്ങനെ എല്ലാവരുമായിട്ട് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ട്. അവരെന്തോ ഗോൾഡോ ഡയമണ്ടോ അങ്ങനെ എന്തൊക്കെയാ മേടിക്കണമെന്നാണ് പറഞ്ഞത്. എന്താ മോളെ, മോളെന്താ വിളിച്ചത്? അത് പിന്നെ രാമേട്ടാ, രാമേട്ടനെ പുറത്തു പോകുമ്പോൾ എനിക്കൊരു ഇരുപത് ബാർ സോപ്പ് മേടിച്ചിട്ട് തരാവോ? ഏ ഇരുപത് ബാർ സോപ്പോ? അപ്പോഴാണ് നമ്മുടെ കുഞ്ഞിനെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ കുഞ്ഞിനെ അവിടെ നിന്ന് തന്നെ ഈ ശ്രുതി എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി തന്നെ അങ്ങ് നിൽക്കുകയാണ്. എന്തിനാ എന്തിനാ ശ്രുതി മോളെ ഈ ബാർ സോപ്പ്? ആ അത് വേറൊന്നുമല്ല രാമേട്ടാ, ഈ ഇരുപത് ബാർ സോപ്പ് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അതിൽ വെള്ളി നാണയം ഉണ്ടാവുന്നാ പറഞ്ഞത്, വെള്ളി നാണയം കിട്ടുമെന്ന്. അങ്ങനെ ഒരു ന്യൂസ് ഞാൻ കണ്ടായിരുന്നു. അപ്പോ നമുക്കൊക്കെ ഇങ്ങനെയല്ലേ മേടിക്കാൻ പറ്റുള്ളൂ, സ്വർണവും ഡയമണ്ടൊന്നും നമുക്ക് വേണ്ട, ആ ഒരു വെള്ളി നാണയം കിട്ടിയാൽ മതി. അത് കിട്ടിക്കഴിഞ്ഞാൽ ലെക്കല്ലേ, നമ്മുടെ ഈ പൈസക്ക് ബാർ സോപ്പ് മേടിക്കാനല്ലേ പറ്റുള്ളൂ, വെള്ളി നാണയമൊന്നും മേടിക്കാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ രാമേട്ടാ എന്ന് പറയുകയാണ്. എൻ്റെ കുഞ്ഞെ, ഇതൊക്കെ ഒരു ഭാഗ്യ പരീക്ഷണമല്ലേ, എങ്ങനെ ഇപ്പൊ വെള്ളി നാണയം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ അതും ശരി തന്നെയാണ് രാമേട്ടാ, ആ വെള്ളി നാണയം കിട്ടിയില്ലെങ്കിൽ ആകെ നഷ്ടമായി പോകും. പക്ഷെ ഒരു സമാധാനമുണ്ട്, പിന്നെ കുറെ നാളത്തേക്ക് വീട്ടിൽ അലക്കാനായിട്ട് ബാർ സോപ്പ് മേടിക്കണ്ടല്ലോ, ആ ഒരു സമാധാനമുണ്ട്. ആ കൊള്ളാലോ, മോളുടെ ഐഡിയ കൊള്ളാം. ഏതായാലും രാമേട്ടൻ പോയൊരു ഇരുപത് ബാർ സോപ്പ് മേടിച്ചിട്ട് വാ, ഇന്നാ പൈസ ഇന്നാ എന്നും പറഞ്ഞുകൊണ്ട് പൈസ നമ്മുടെ രാമേട്ടന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ശ്രുതി അവിടെ നിന്ന് പോയതും കുഞ്ഞൻ നേരെ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട്, രാമേട്ടാ അവിടെ നിന്ന് രാമേട്ടാ എന്താ ആ കുട്ടി പറഞ്ഞത്? അതെ, ഒരു ബാർ സോപ്പ് മേടിക്കാനായിട്ട് പറഞ്ഞാണ്. ആണോ, ബാർ സോപ്പ് മേടിക്കാനായിട്ട് പറഞ്ഞാണോ? അതെ, ബാർ സോപ്പ് മേടിക്കാനായിട്ട്. അതെ, രാമേട്ടൻ ബാർ സോപ്പ് മേടിച്ചോണ്ട് വരില്ലേ, ആ ബാർ സോപ്പ് എൻ്റെ കയ്യിലേക്ക് തരണോട്ടോ, ആ കാര്യം ആ കുട്ടി അറിയരുത്. ആ ആ കുട്ടി അറിയാതെ വേണം എൻ്റെ കയ്യിലേക്ക് രാമേട്ടൻ ആ ബാർ സോപ്പ് തരാനായിട്ട്. പറഞ്ഞ മനസ്സിലായല്ലോ? ആ എന്നും ഈ രാമേട്ടൻ പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനങ്ങോട്ട് കയറി പോവുകയാണ്. അപ്പോഴേക്ക് രാമേട്ടൻ, ദൈവമേ എന്തിനുള്ള പുറപ്പാടാണാവോ, ആ കുട്ടിയൊന്ന് ജീവിക്കാൻ പോലും ഇയാൾ അനുവദിക്കൂലേ, ഇനി എന്ത് പ്രശ്നം ഉണ്ടാ ഉണ്ടാക്കിക്കാൻ പോകാൻ പോകാനാണാവോ എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ രാമേട്ടൻ നിൽക്കുന്നത്. അങ്ങനെ രാമേട്ടൻ ശരി, ബാർ സോപ്പെങ്കിൽ ബാർ സോപ്പ് മേടിച്ചിട്ട് എന്നല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ രാമേട്ടൻ ഇരുപത് ബാർ സോപ്പ് മേടിച്ചുകൊണ്ട് വരികയാണ്. ആദ്യം കുഞ്ഞിന് കൊടുത്തിട്ട് പിന്നെ നേരെ ശ്രുതിയുടെ ശ്രുതിയുടെ അടുത്തേക്ക് കൊടുക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ അതിൽ ഓരോന്ന് ഓരോന്ന് അഴിച്ചഴിച്ച് നോക്കുകയാണ്. പക്ഷെ ഒന്നിലും വെള്ളി നാണയം കണ്ടില്ല.
അപ്പോഴേക്ക് മനോരമ തുടങ്ങി ഭയങ്കര ചിരി. അപ്പോൾ ലാവണ്യ പറയണേ, എൻ്റെ കാർട്ടൂൺ ബേബി, നീ അല്ലാതെ ഇതെല്ലാം വിശ്വസിക്കോ? അവരൊരു ബിസിനസ് ട്രിക്കിന് വേണ്ടി പറഞ്ഞ കാര്യങ്ങളല്ലേ ഇതൊക്കെ, അവരുടെ ബിസിനസ്സാണ്. അതിനു വേണ്ടി ഇവർ അതല്ല അതിനപ്പുറവും പറഞ്ഞുണ്ടാക്കും. നീ അതെല്ലാം വിശ്വസിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ കാർട്ടൂൺ ബേബി എന്നൊക്കെ ഇങ്ങനെ പറയണം. പക്ഷേ ശ്രുതിക്ക് അത് ഭയങ്കര ഒരു സങ്കടമായി. കാരണം വെള്ളി നാണയത്തിന് വേണ്ടിയല്ല, പക്ഷേ ഇതൊരു ഇതായിരുന്നല്ലോ, ഒരു വാക്ക് പറഞ്ഞല്ലേ. അപ്പോൾ ആ വെള്ളി നാണയം കിട്ടിയില്ലെങ്കിൽ വല്ലാത്തൊരു സങ്കടം ആവുമല്ലോ. ഇനിയിപ്പോ എന്ത് പറയുന്ന ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ മനോരമയാണെങ്കിൽ, ഹാ നിനക്ക് അങ്ങനെ തന്നെ വേണം, നിനക്കേ ഒരു ഒരു വെള്ളി നാണയം കിട്ടാൻ വേണ്ടി ബാർ സോപ്പ് മേടിച്ചു കഴിയണമെങ്കിൽ വെള്ളി നാണയം കിട്ടാൻ പോവല്ലേ, നിന്നെ നീ അല്ലാതെ ഇതെല്ലാം വിശ്വസിക്കോ, ഇവളൊക്കെ ഇങ്ങനെ തന്നെ വേണം. അപ്പോൾ നമ്മുടെ അഞ്ജലി ആണെങ്കിൽ എന്നിങ്ങനെ കളിയാക്കാതിരിക്കുക ആൻറ്റി, ഇനിയും പൊട്ടിക്കാനുണ്ടല്ലോ, നീ പൊട്ടിക്ക് ശ്രുതി മോളെ, നിന്റെ കൂടെ ദൈവം ഉണ്ടാകും എപ്പോഴും, നിനക്ക് ഭാഗ്യം കടാക്ഷിക്കും. ആ പിന്നെ ഭാഗ്യം കടാക്ഷിക്കാനായിട്ട് പോകുന്നു എന്ന് നമ്മുടെ മനോരമയും പറയുകയാണ്. കണ്ടോ, അല്ലെങ്കിൽ കണ്ടോ ഭാഗ്യം പരീക്ഷിക്കാനായിട്ട് പോകുന്നു, നീ അത് തുറക്ക്. അപ്പൊ അടുത്തതും തുറക്കാനായിട്ട് ശ്രമിക്കണം. എൻ്റെ കുട്ടി കൃഷ്ണ, ഇതിലെങ്കിലും ഉണ്ടാവണേ. ദേ ഒന്നാമത് തന്നെ ഞാൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഇനിയും നാണം കെടാനായിട്ട് വയ്യ എൻ്റെ കുട്ടി കൃഷ്ണ, ഒരു വെള്ളി നാണയെങ്കിലും ഇതിലുണ്ടാവണേ കുട്ടി കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് തുറന്നു നോക്കുമ്പോഴും അതിലും ഒന്നുമില്ല, ആകെ സങ്കടമായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞൻ അതുവഴി ഇറങ്ങി വരുന്നത്. അപ്പൊ കുഞ്ഞൻ ഇതെല്ലാം കണ്ടിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അവസാനത്തെ സോപ്പ്, ആ ഏതായാലും അവസാനത്തെ സോപ്പല്ലേ പൊട്ടിക്ക്. അപ്പോ ശ്രുതി ലാവണ്യയോട് പറയണ, ലാവണ്യ മേഡം, ലാവണ്യ മേഡം ഇതൊന്ന് പൊട്ടിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനോരമ, എന്തിന് എന്തിന് ലാവണ്യ പൊട്ടിക്കണം, നിനക്കല്ലേ വെള്ളി നാണയത്തോട് ആർത്തി, അപ്പൊ നീ തന്നെ അതങ്ങോട്ട് പൊട്ടിച്ചാ മതി ശ്രുതി, നീ അത് പൊട്ടിക്ക് കീറസാരി എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അഞ്ജലി പറയുകയാണ്, ധൈര്യമായിട്ട് പൊട്ടിക്കും മോളെ, നിനക്ക് ഉറപ്പായിട്ടും കിട്ടും. അങ്ങനെ ശ്രുതി അത് പൊട്ടിച്ചതും രണ്ട് വെള്ളി നാണയമാണ് പടാപടാന്നും പറഞ്ഞ് വീണത്. ഇത് കണ്ട ശ്രുതിയുടെ കണ്ണങ്ങോട്ട് നിറഞ്ഞു പോവുകയാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷം, എന്തെന്നില്ല സന്തോഷം. അപ്പൊ നമ്മുടെ മനോരമ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് മനോരമയുടെ കിളി മാറിപ്പോവുകയാണ്. പക്ഷെ എൻ്റെ my God, എനിക്ക് ഞാനത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എനിക്കും ഇരുപത് ബാർ സോപ്പ് മേടിക്കായിരുന്നു. പക്ഷേ നഷ്ടമായി പോയല്ലോ, ഇപ്പോ വെള്ളി നാണയവും കിട്ടിയില്ല. ഈ കീറസാരിക്കാണെങ്കിൽ ആ വെള്ളി നാണയം കിട്ടുകയും ചെയ്തു. അപ്പോ നമ്മുടെ അഞ്ജലി പറയാണ്, കണ്ടില്ലേ ശ്രുതി, ഞാൻ പറഞ്ഞില്ലേ ഭാഗ്യദേവത നിന്റെ കൂടെയാണെന്ന്, ഇപ്പതേ നിനക്ക് വെള്ളി നാണയം കിട്ടില്ലേ? അതേ അഞ്ജലി മേഡം, ദേ നോക്കിയേ, ഒന്നിന് പകരം രണ്ട് വെള്ളി നാണയം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ ശ്രുതി. ഭായി സന്തോഷം കൊണ്ട് മാറ്റി മറന്നൊരവസ്ഥയിൽ. രാമേട്ട ഇത് കണ്ടോ രാമേട്ട, എനിക്ക് വെള്ളി നാണയം കിട്ടിയേ എന്ന് പറഞ്ഞുകൊണ്ട് രാമേട്ടനെ പിടിച്ച് കറക്കുകയാണ്. ഇതൊക്കെ കണ്ട് നമ്മുടെ അശ്വിനാണെങ്കിൽ സന്തോഷം കൊണ്ട് മതി മറന്നിങ്ങനെ നിൽക്കുകയാണ്. സോ ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ പക്ഷേ എല്ലാവരുടെ മുന്നിൽ ഗമ കാണിച്ചു നിൽക്കണ്ടേ കുഞ്ഞിന്. അപ്പൊ അതുകൊണ്ട് കുഞ്ഞൻ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് എന്താ എന്താ ഇവിടെ കാര്യം കുഞ്ഞാ, നിനക്കറിയോ ദേ ശ്രുതിക്ക് വെള്ളി നാണയം കിട്ടി, അതിന് അതിനെ കിടന്ന് ഇവിടുന്ന് അട്ടഹസിക്കണോ? എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ഒരു വെള്ളി നാണയം കിട്ടിയെന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോ ശ്രുതി അങ്ങ് നിൽക്കുകയാണ്. പക്ഷെ ശ്രുതിയുടെ മുഖത്ത് ഇപ്പോഴും ചിരിയാണ്, കാരണം വെള്ളി നാണയം കിട്ടിയല്ലെന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അങ്ങനെ അശ്വിൻ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ശ്രുതിയെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കൊരു ടെൻഷൻ. അപ്പോഴാണ് രണ്ട് കയ്യിലിങ്ങനെ വെള്ളി നാണയം നിൽക്കുകയല്ലേ. അല്ല അഞ്ജലി മേഡം, എനിക്കൊരു ഡൗട്ട്. അല്ല, ഈ പരസ്യത്തിൽ പറഞ്ഞിരുന്നത് ഒരു വെള്ളി നാണയം എന്നാ, കടക്കാർക്ക് തെറ്റിപ്പോയെന്ന് തോന്നുന്നു. അപ്പൊ അതിനുള്ളിൽ രണ്ട് വെള്ളി നാണയം ഉണ്ടല്ലോ. അപ്പോ ഒരാൾക്കൊരവസരം നഷ്ടമായി പോയി കാണൂലേ? ശോ, രണ്ട് വെള്ളി നാണയം. ഞാൻ ഏതായാലും ഒരു വെള്ളി നാണയം കൊണ്ട് ആ കടക്കാരനെ കൊണ്ട് കൊടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ ഈ ശ്രുതിയെ പിടിച്ചു നിർത്തുക. ശ്രുതികുമാരി ലക്ഷ്മി അവിടെ നിന്ന്, അല്ല നീ ഇവിടെ ജോലിക്ക് വന്നല്ലേ, ഇവിടുത്തെ ജോലി തീർത്തിട്ട് നീ ഇനി പുറത്തേക്ക് പോയാൽ മതി. എപ്പോഴെപ്പോഴും ഈ ഷോപ്പിങ്ങിനാണെന്ന് പറഞ്ഞുകൊണ്ടേ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കണ്ട, ഇവിടുത്തെ ജോലി തീരട്ടെ, അതിനുശേഷം നീ പോയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞൻ കയറി പോവുകയാണ്. മനോരമക്ക് ഭയങ്കര സന്തോഷം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ അഞ്ജലി പറയാണ്, ഏതായാലും ഇത് നിനക്ക് അർഹതപ്പെട്ടത് തന്നെയാണ് ശ്രുതി, അതുകൊണ്ട് നീ ഇപ്പൊ കടക്കാർക്കൊന്നും തിരിച്ചു കൊടുക്കാനൊന്നും പോകണ്ട, അത് നീ കയ്യിലേക്ക് വെച്ചോ. പക്ഷേ ഇതെല്ലാം നമ്മുടെ അശ്വിൻ പറ്റിച്ച പണിയാണേ. അശ്വിനാണ് ആ സോപ്പിൻ്റെ ഉള്ളിൽ രണ്ട് വെള്ളി നാണയം വെച്ചത്. നമ്മുടെ ശ്രുതിക്ക് ആർക്കും ഒന്നും അറിയില്ലല്ലോ. പിന്നീട് നമ്മുടെ ശ്രുതി ഷെൽഫുകളെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലി വന്നിട്ട്, ശ്രുതി, രാമേട്ടൻ എവിടെ ശ്രുതി? ആ രാമേട്ടൻ പുറത്തു പോയിരിക്കുകയാണല്ലോ. അയ്യോ ഷേ, ആ സീരിയൽ ലൈറ്റേ എല്ലാം കുടുങ്ങി കിടക്കുകയാണ്, അതൊന്ന് ശരിയാക്കാനായിരുന്നു. പിന്നെ വർക്ക് ഇത് സിറ്റ് ഔട്ടിൽ അത് തൂക്കണേ, അതിനു വേണ്ടിയാണ്. ആണോ മേഡം? എന്നാ പിന്നെ ഞാനത് ശരിയാക്കി തന്നോളൂ. ഏയ് നിനക്കത് ശരിയാക്കാനൊന്നും പറ്റില്ല, ഒരുപാടുണ്ട്, അത് ഒരുപാടെല്ലാം ചുറ്റിപ്പിണങ്ങി കിടക്കുകയാണ്. അതൊന്നും സാരമില്ല മേഡം, എനിക്കറിയാന്നേ, അതെല്ലാം ഞാൻ ശരിയാക്കിക്കോളാം. ഇനി രാമേട്ടൻ എപ്പോ വരാനാ, താമസിക്കില്ലേ, അതുകൊണ്ട് ഞാൻ ശരിയാക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ആ ഈ ശ്രുതിയാണെങ്കിൽ നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. സീരിയലൈറ്റൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും എല്ലാം പിണഞ്ഞ് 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 കിടക്കുകയാണ്. ശ്രുതി വിചാരിച്ചതിനേക്കാളും പിണഞ്ഞ് പിണഞ്ഞ് കിടക്കണം. ദൈവമേ ഇതെന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി എന്തൊക്കെയാ എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയാൻ പാടില്ല ശ്രുതിക്ക്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അഞ്ജലി. അപ്പോൾ അഞ്ജലി എന്തൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മനോരമയും അതേപോലെ തന്നെ കുഞ്ഞിനും കൂടി വരുന്നത്. അപ്പൊ കുഞ്ഞിനോട് പറയാണ്, കുഞ്ഞാ ആ ദേ നീ ഒന്ന് പോയി ആ സീരിയലായിട്ട് ഒന്ന് ശരിയാക്കാവോ, അതെല്ലാം പിണഞ്ഞ് കിടക്കുകയാണ്, ശ്രുതിയെ കൊണ്ടത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ട് നമ്മുടെ കുഞ്ഞിനാണെങ്കിൽ ആ ശരി ചേച്ചി ഞാൻ പോയി ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നല്ല സമാധാനത്തോടു കൂടി തന്നെ അശ്വിൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും മനോരമയാണെങ്കിൽ എൻ്റെ ദൈവമേ ഇതെന്താ കുഞ്ഞിന് പറ്റിയത്? എന്താ ആന്റി എന്താ കാര്യം? അല്ല കുഞ്ഞിനെ എങ്ങനെ ഇങ്ങനെ മാറിപ്പോയി അഞ്ജലി ബേബി, എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അല്ല ഇങ്ങനെ എല്ലായിരുന്നല്ലോ നമ്മുടെ കുഞ്ഞൻ. ആ അത് ശരിയാണ് ആന്റി, ശ്രുതിയാണ് എല്ലാത്തിനും കാരണം. ശ്രുതി വന്നതിൽ പിന്നെയാണ് അവൻ ഇങ്ങനെയെല്ലാം മാറ്റം സംഭവിച്ചത്. ദേ ആഞ്ജലി ബേബി വേണ്ട, നീ ഇപ്പൊ എന്ത് പറഞ്ഞാലും ശ്രുതി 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 എന്ത് ചെയ്തു എന്നാണ്. ശ്രുതി ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, അതെല്ലാം നമ്മുടെ കുഞ്ഞ് മനസ്സിലാക്കിയതാണ്. കാരണേ അവനറിയാം കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകണം, എങ്ങനെ അതിൽ അതിൻ്റെ കൂടെ എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊക്കെ അവനക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാ. ഹോ എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിൻ്റെ സ്വഭാവം മാറിയതുപോലെ തന്നെ എൻ്റെ ആകാശ് മോൻ്റെ സ്വഭാവവും മാറണേ, അവന് നല്ല മനസ്സ് തോന്നിക്കണേ എന്നും പറഞ്ഞുകൊണ്ട്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അഞ്ജലിക്ക് ചിരി സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മുടെ അശ്വിൻ നേരെ ഈ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. റൂമിലേക്ക് കയറി ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ പിണഞ്ഞു കിടക്കണ ഈ സീരിയലൈറ്റ് മുഴുവനും ഈ ശ്രുതിയുടെ മേത്തുണ്ട്. കാലും മേത്തും തലയിലും ഒക്കെ ചുറ്റി വെച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് അഴിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ ശ്രുതി അതെല്ലാം കാണിച്ചു കൂട്ടിയത്. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് ചിരിയും വരുന്നുണ്ട്. അപ്പൊ അശ്വിൻ എന്ത് ചെയ്തു, അവിടെ ആ പ്ലഗ് കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അത് അങ്ങോട്ട് സ്വിച്ച് ഓൺ ആക്കുകയാണ്. സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ആ സീരിയലൈറ്റൊക്കെ കത്താൻ തുടങ്ങി. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി ഈ ശ്രുതി പേടിച്ച് എൻ്റെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് ചാടി എണീക്കുകയാണ്. പേടിച്ച് ചാടി എണീറ്റ് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ മുന്നിൽ നിൽക്കുന്നു അശ്വിൻ. അശ്വിൻ നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. സാർ ഇതെല്ലാം കുടുങ്ങി പിണഞ്ഞു പോയി എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറഞ്ഞ രീതിയിൽ ശ്രുതി ശ്രുതി ഇങ്ങനെ അശ്വിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അശ്വിനാണെങ്കിൽ പതിയെ ആ കയ്യിൽ നിന്ന് എടുക്കുന്നു, ഇപ്പുറത്തെ കയ്യിൽ നിന്ന് എടുക്കുന്നു. ഒരു ഭയങ്കര ഒരു പ്രണയം എന്ന രീതിയിൽ തന്നെയാണ് അശ്വിൻ ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ ശ്രുതിക്ക്. അപ്പൊ ശ്രുതിയുടെ മുഖത്തൊക്കെ നന്നായിട്ട് നോക്കുന്നുമുണ്ട്, മുഖത്തുനിന്ന് കണ്ണെടുക്കുന്ന പോലുമില്ല അശ്വിൻ. അപ്പോഴാണ് അഞ്ജലി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ അഞ്ജലി എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അയ്യോ മേഡം, അത് പിന്നെ സീലൈറ്റ് മുഴുവനെ പിണഞ്ഞു പോയി, എനിക്ക് തഴിക്കാൻ ഞാൻ പറഞ്ഞല്ലേ കുട്ടി അപ്പോഴേ രാമേട്ടനെ കൊണ്ട് ചെയ്ത് ചെയ്യിപ്പിച്ചാൽ മതിയെന്ന്. കുട്ടിയല്ലേ അപ്പം ഇങ്ങോട്ട് വന്നത്? ആ ശരി, എനിക്കറിയില്ലായിരുന്നു മേഡം, ഞാൻ പോവാണ് മേഡം എന്ന് പറഞ്ഞിട്ട് പോകാൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ തല മുടിയിലിങ്ങനെ സീരിയലൈറ്റ് കുടുങ്ങി കിടക്കുകയാണ്. പക്ഷേ സ്വന്തം ചേച്ചി അവിടെ നിൽക്കുകയല്ലേ, അപ്പം ഇങ്ങനെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കും. അപ്പോൾ ഇത് കണ്ട് നമ്മുടെ അഞ്ജലിക്ക് ചിരി വരികയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഇത് ഇതിപ്പോൾ എടുക്കാൻ പറ്റില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് പേടിയാ, കാരണം ആ സീരിയലൈറ്റ് എരിഞ്ഞിരിക്കുകയാണല്ലോ, ഇനി വല്ല ഷോക്ക് അടിച്ചാലെന്ന് പേടിച്ച്. അങ്ങനെ അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ മുഖത്ത് പോലും നോക്കാതെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ എടുക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് ആ മുടിയിൽ നിന്ന് അത് എടുത്ത് കൊടുക്കുകയാണ് നമ്മുടെ അശ്വിൻ. അപ്പോഴും ശ്രുതിയുടെ മുഖത്ത് നോക്കുന്നില്ല. അങ്ങനെ ശ്രുതി പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. ശ്രുതിക്കാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ചമ്മി നാറിയൊരു അവസ്ഥയിലായി പോവുകയാണ്. എന്താ കുഞ്ഞാ, എന്ത് പറ്റി? ഒന്നുമില്ല ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അശ്വിനും പോവുകയാണ്. പക്ഷേ അന്ന് രാത്രി നമ്മുടെ ശ്രുതി ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്തും കുഞ്ഞിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. തൻ്റെ തലയിൽ നിന്ന് ആ ലൈറ്റ് എടുത്ത് കൊടുത്ത എടുത്ത കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് വീട്ടിലേക്ക് കയറി ചെന്ന് അമ്മയുടെ കയ്യിലേക്ക് ഈ രണ്ട് വെള്ളി നാണയം എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ആഹാ, അത് കൊള്ളാലോ, ആ ഇപ്പൊ സന്തോഷമായി. അപ്പൊ അമ്മായി ആണെങ്കിൽ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നമുക്കിന്ന് നല്ല ദിവസം തന്നെയാണ്, സന്തോഷകരമായ ദിവസം. ഇപ്പോ കൃഷ്ണൻ നമ്മളെ അനുഗ്രഹിച്ചിട്ടില്ലെന്നൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. പറയാനായിട്ട് പറ്റുമോ? അല്ല, നിങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷമാണല്ലോ. അതെ, സന്തോഷത്തിനൊരു കാര്യമുണ്ട്. ആണോ? അങ്ങനെ ഞാൻ അറിയാത്തെന്ത് സന്തോഷമാണാവോ? നീ അറിയേണ്ടത് തന്നെയാണ് ശ്രുതി മോളെ. അങ്ങനെ ശ്രുതി നേരെ ശ്രുതിയുടെ അമ്മയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. എന്താ അമ്മേ, എന്താ കാര്യം? അതെ, നിന്റെയും ആ ശ്യാമിന്റെയും കല്യാണം ഞങ്ങൾ അങ്ങോട്ട് ഉറപ്പിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടിത്തെറിച്ചൊരു അവസ്ഥയിലായി പോകണം. എന്താ അമ്മേ, അമ്മ എന്താ പറഞ്ഞത്? അതെ, നിന്റെയും ശ്യാമിന്റെയും കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചു എന്ന് ആരോട് ചോദിച്ചിട്ട്? മോളെ നീ എന്താ ഇങ്ങനെ പറയുന്നത്? അമ്മ ആരോട് ചോദിച്ചിട്ടാണ്? ഇതൊക്കെ ഒന്നും ശരിയായില്ല കേട്ടോ. എന്നോടൊരു വാക്ക് ചോദിക്കണ്ടേ കല്യാണക്കാര്യത്തെക്കുറിച്ചെന്നൊക്കെ? എന്തോന്നും പറയുന്നതെന്ന്? അല്ല, ശ്യാമിന്റെ കാര്യം നിന്നോടൊന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നീ ഒന്നും മിണ്ടാതല്ലേ എന്നത്.
അതിന് ഞാൻ സമ്മതമാണെന്ന് പറഞ്ഞോ? എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലമ്മേ, എനിക്ക് ഒട്ടും ഈ കല്യാണത്തിന് സമ്മതമല്ല. എന്താ നിനക്ക് ശ്യാമിനെ ഇഷ്ടമല്ലേ? എനിക്ക് ശ്യാം സാറെ ഇഷ്ടമൊക്കെ തന്നെയാണ്, അതൊന്നൊരു ഫ്രണ്ട് എന്ന നിലക്ക് തന്നെയാണ് ഇഷ്ടം, അല്ലാതെ കല്യാണം കഴിക്കാനുള്ളൊരു ഇഷ്ടമൊന്നുമില്ല ഞങ്ങൾ തമ്മിൽ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അമ്മായി ആണെങ്കിൽ എന്താ ഫ്രണ്ടായിട്ട് കാണുന്ന ഒരാളെ ഭർത്താവായിട്ട് കാണാൻ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ശ്രുതിയോട്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye bye.